നമസ്കാരം. സർക്കാരിന്റെ സാലറി ചാലഞ്ച് അടിപതറുകയാണ്. സാലറി ചലഞ്ചിലൂടെ ഖജനാവ് നിറയ്ക്കാമെന്നുള്ള ലക്ഷ്യം ഇനി നടപ്പായേക്കില്ല. കാരണം ഈ പദ്ധതിയിൽ സാലറി ചലഞ്ചിൽ സമ്മതം മൂളിയവരുടെ കണക്കുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഏകദേശം അൻപത്തിരണ്ട് ശതമാനം പേർ മാത്രമേ ഇതിന് അനുകൂലിച്ചിട്ടുള്ളൂ എന്നതാണ് വിവരം. സാലറി ചലഞ്ചിലെത്തിയവർ ഏറെ പേരും ലീവ് സറണ്ടറിൽ നിന്നുള്ള തുക ഈടാക്കാനുള്ള സമ്മതപത്രമാണ് നൽകിയിരിക്കുന്നത്. അഞ്ഞൂറ് കോടി രൂപയെങ്കിലും സാലറി ചലഞ്ചിലൂടെ ലക്ഷ്യമിട്ടിരുന്ന സർക്കാരിന് ഇത് ഒരു ഇരുട്ടടിയായി മാറുകയാണ്. അഞ്ച് ദിവസത്തെ ശമ്പളം ഒറ്റത്തവണയോ ഗഡുക്കളായോ നൽകാനുള്ള സമ്മതപത്രം നൽകാനുള്ള നിർദ്ദേശമാണ് സർക്കാർ മുന്നോട്ട് വെച്ചതെങ്കിൽ പോലും ഇതിന് പകുതി ആളുകളും അതൃപ്തി അറിയിച്ചു. ഈ മാസം അഞ്ച് വരെ സമ്മതപത്രം നൽകാനുള്ള അവസരമുണ്ടായിട്ടും അൻപത് ശതമാനത്തോളം ആളുകളും ഇതിന് അനുകൂലിച്ചിരുന്നില്ല. ശമ്പള സോഫ്റ്റ്വെയറായ സ്പാർക്ക് വഴിയാണ് സമ്മതപത്രം നൽകേണ്ടിയിരുന്നത്. ഇതുവരെ നൽകിയിരിക്കുന്നത് ഏകദേശം അൻപത്തിരണ്ട് ശതമാനം പേർ മാത്രമാണെന്നാണ് റിപ്പോർട്ട്. ഏഴാം തീയതി ആയതോടെ ശമ്പള വിതരണ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തു. ആകെ അഞ്ചു ലക്ഷത്തി മുപ്പത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് ജീവനക്കാർ മാത്രമായിരുന്നു ഇങ്ങനെ സമ്മതം മൂളിയവരുള്ളത്. മുഴുവൻ പേരും പങ്കാളികളായാൽ അഞ്ഞൂറ് കോടി രൂപയെങ്കിലും ഖജനാവിലേക്ക് എത്തുമെങ്കിലും പകുതി പേരും ഇതിന് വിസമ്മതിച്ചു എന്നതുകൊണ്ട് തന്നെ സർക്കാരിന്റെ കണക്കുകൾ പിഴയ്ക്കുകയാണ്. വിചാരിച്ച പങ്കാളിത്തം വരാതായതോടെ പകുതി തുക മാത്രമായിരിക്കും ഇനി സർക്കാരിലേക്ക് ലഭിക്കുക. അഞ്ച് ദിവസം എന്നത് നിർബന്ധ സമയമാക്കിയതോടെ പങ്കെടുക്കുന്നില്ല എന്ന് പ്രതിപക്ഷ സംഘടനകൾ നേരത്തെ തന്നെ അറിയിച്ചതാണ്. സമ്മതപത്രം നൽകാത്തവരിൽ നിന്നും പണം ഈടാക്കേണ്ട എന്നതായിരുന്നു സർക്കാരിന്റെ തീരുമാനം. എന്തായാലും വയനാട് ദുരന്തവും അതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുന്ന ഈ സാലറി ചലഞ്ചും സർക്കാരിനെ വീണ്ടും ഇരുട്ടടിയാകുന്നു. സർക്കാരിന് സാലറി ചലഞ്ച് കൊണ്ട് ഒരു വലിയൊരു തുക ലഭ്യമാകില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ തവണത്തെയൊക്കെ സാലറി ചലഞ്ചിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രതിഷേധമായി ഇത്തവണത്തെ ഈ സാലറി ചലഞ്ചിനെ പലരും കാണുന്നു എന്നതും അതേപോലെ തന്നെ ഓണക്കാലഘട്ടമാണ്, അതുകൊണ്ട് സാധാരണയേക്കാൾ കൂടുതൽ ചിലവ് വരുന്നത് കൊണ്ട് തന്നെയാണ് സാലറി ചലഞ്ചിൽ നിന്ന് പലരും വിട്ടുനിൽക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ട്. എന്തായാലും വയനാട് ആളുകൾക്ക് വേണ്ടിയുള്ള സാലറി ചലഞ്ച് അതിൽ അൻപത്തിരണ്ട് ശതമാനം സർക്കാർ ഉദ്യോഗസ്ഥർ മാത്രമേ സമ്മതം മൂളിയിട്ടുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ടുള്ള തുടർ നടപടികൾ സാലറി ചലഞ്ച് എന്നത് നിർബന്ധമാക്കില്ല എന്ന് മുഖ്യമന്ത്രി നിലവിൽ പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ സാലറി ചലഞ്ചിൽ നിന്ന് ലഭിക്കേണ്ടുന്ന അല്ലെങ്കിൽ സർക്കാർ പ്രതീക്ഷിക്കേണ്ടുന്ന പകുതി തുക മാത്രമേ ലഭ്യമാകുകയുള്ളൂ എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്.